ഹായ് ഫ്രണ്ട്സ്, ഞാൻ റെഡി ആയിരിക്കാൻ തുടങ്ങിയിട്ട് അര മണിക്കൂറായി. ഇതുവരെ ഇപ്പം വരാമെന്ന് പറഞ്ഞ് പോയ ആൾക്കാരെ കാണാനില്ല. നോക്കാം. അപ്പം ഞങ്ങളിത് പൊക്കോണ്ടിരിക്കുകയാണ് പുറത്തോട്ട്. ഹായ് പറ Maadhu. Hi guys. മഴയൊക്കെ മാറി. പുറത്ത് നല്ല മഴയുണ്ടായിരുന്നു, എല്ലാം ശാന്തമായി. ഇതേ നല്ല അടിപൊളി ക്ലൈമറ്റാണ്. എങ്ങോട്ടൊന്നും ഇല്ലാതെ ഞങ്ങൾ ദേ പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കേരള സ്റ്റോറിലൊന്ന് പോകാമെന്ന് വിചാരിച്ചു. അന്ന് പാളിപ്പോയതല്ലേ. ദേ അങ്ങോട്ട് സാധനങ്ങൾ വാങ്ങിക്കാൻ ദേ ഒരു കിഴിയും തൂക്കി ദേ പോകുന്നുണ്ട് അച്ഛനും മോളും കൂടെ. ചെന്ന പാടെ തന്നെ തേങ്ങ അത്യാവശ്യമുള്ള സാധനമാണ്. ഒരു 3-4 തേങ്ങ എടുക്കുകയാണ്. കുലുക്കി നോക്കുകയാണ്, നല്ലതാണോ ചീത്തയാണോ. എല്ലാം ഉണ്ട് കേട്ടോ. ഏത്തപ്പഴം, കുഞ്ഞുപഴം. അങ്ങനെ അവളത് കുലുക്കിയൊക്കെയാണ്, നല്ലതാണോ അഴുക്കയാണോ. മരിച്ചീനി, കൊച്ചുള്ളി, ചീനച്ചട്ടി എല്ലാം ഉണ്ട് കേട്ടോ. നാട്ടിലുള്ള എല്ലാ സാധനങ്ങളും കിട്ടുന്ന നമുക്കുള്ള ആശ്രയം ഇവിടെയാണ്. അങ്ങനെ കുറേ അച്ചാറുകളൊക്കെ കൊണ്ട് വെള്ളം ഇറക്കി നമ്മളിങ്ങനെ നിന്നു. കുട്ടികൾ കുറച്ച് നാട്ടിലെ സ്നാക്സ് വാങ്ങിച്ചായിരുന്നേ. കുഞ്ഞു പഴം അത് പിള്ളേർ കഴിക്കും, ഇടയ്ക്കിടയ്ക്ക് പോയി ഓരോന്നെടുത്ത് കഴിക്കും. അതുകൊണ്ട് കുഞ്ഞു വയറ്റിൽ നിന്നും പോകാൻ നല്ലതല്ലേ. അങ്ങനെ ബില്ലൊക്കെ അടച്ച് ഞങ്ങൾ നേരെ അടുത്ത് പോയത് വിശാൽ മാർട്ടിലാണ്. അവിടെ ചുമ്മാ ഇങ്ങനെ കയറി എന്തെങ്കിലും ഓഫറൊക്കെ ഉണ്ടോ എന്നൊക്കെ പറഞ്ഞ് പോയ എന്തെങ്കിലും എടുക്കാതെ തിരിച്ച് വരില്ല കേട്ടോ. ഞാനല്ലേ ആള്. അങ്ങനെ പിള്ളേർ പരതി പരതി എവിടേക്കോ ഓടിക്കയറി മേളിലോട്ട് പോവാണ്. തന്നെ തന്നെ കയറണമെന്ന് പറഞ്ഞ് വാശിയിലാണ് ഇളയാൾ. മൂത്ത ആൾ ദേ ഷടപടേ ഷടപടേന്ന് കയറി പോകണം. അങ്ങനെ ഒരുവിധം മേളിലെത്തി. ചേട്ടൻ എന്താ ചേട്ടൻ്റെ സൈഡ് സെക്ഷൻ എല്ലാം ഒന്ന് കവർ ചെയ്യണം. എന്നാലും ഞാനും കൂടെ ഒന്ന് നോക്കിക്കളയാം, എന്തായാലും വന്നതല്ലേ എന്ന് പറഞ്ഞ് ഞാനും ദേ എല്ലാം നോക്കാൻ പോകണം. അവൾ അതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ എന്തിനോ വേണ്ടി തിളയ്ക്കുന്ന സാമ്പാർ പോലെ ദേ ഇങ്ങനെ. അപ്പോഴത്തേക്ക് ദേ ഒരു കൂട്ടുകാരനെ കണ്ടു. കയ്യിൽ ആ പഴം ഇരിപ്പുണ്ടേ, അവൾ കടയിൽ നിന്ന് വാങ്ങിച്ച പഴം തൊലിച്ച് കയ്യിൽ വെച്ചോണ്ടിരിപ്പുണ്ട്, കഴിക്കണമൊന്നുമില്ല. പിന്നെ അനിയത്തിയും ചേട്ടത്തിയും കൂടെ ഓടിക്കളിയായി, ബഹളമായി, ഞാൻ കണ്ടുപിടിക്കലായി, ദേഷ്യപ്പെടലായി. അങ്ങനെ ഒന്നിനെ കിട്ടി. അടുത്തത് ദേ വന്ന്. ഒരുപാട് നല്ല കളക്ഷൻസ് വന്നിട്ടുണ്ട്, ഓഫറുകളും ഉണ്ട്. എല്ലാം എടുക്കാൻ പറ്റിയില്ലല്ലോ. ആ ആ ആ ആ ആ ആ അങ്ങനെ ഫ്രോക്ക് വേണമെന്ന് പറഞ്ഞ് വാശി പിടിക്കുകയാണ് മോള്. എല്ലാം ഉണ്ട് കേട്ടോ, ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ ഉണ്ട്.
ഞാൻ ദേ മൂന്നാല് ഡ്രഗ്സ് എടുത്തിട്ടുണ്ട്, ചവിട്ടി മെത്തി എടുത്തിട്ടുണ്ട്. നല്ല ഓഫറിൽ കിട്ടി കേട്ടോ, 19 രൂപയുള്ളൂ ഒരെണ്ണം. അങ്ങനെ ഒരു മൂന്നാലെണ്ണം എടുത്തു. അതിന്റെ ഇടയ്ക്ക് ദേ അവൾ മോങ്ങലോട് മോങ്ങലായിരുന്നു. അവളുടെ കുപ്പി കയ്യിൽ നിന്ന് താഴെ പോയി. അത് പേടിച്ച് അങ്ങോട്ട് കരച്ചിലായി. പിന്നെ അത് എന്തൊക്കെയോ കൊടുത്ത് സമാധാനിപ്പിച്ചു. ഞാൻ അതിന്റെ ഇടയ്ക്ക് ദേ ഒരു സൺഗ്ലാസ് ഒക്കെ വെച്ച് നോക്കുന്നുണ്ട്, കൊള്ളാമോ ഇല്ലയോ. Maadhu ബില്ലടിക്കാൻ വേണ്ടി കൊടുക്കാൻ പോവാണ് അച്ഛന്റെ കയ്യിൽ. ഇതും കൂടെ വെച്ചാ എന്ന് പറഞ്ഞ് കൊടുക്കുകയാണേ. അപ്പം ബായ്.